രീതിയിൽ ആ സഹായം ചെയ്യാൻ അല്ലെങ്കിൽ ആ ആവശ്യം നിറവേറ്റാൻ നമ്മൾക്ക് സാധിക്കുമെങ്കിൽ അത് ചെയ്യണമെന്ന് പഠിപ്പിച്ച ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടുകാര്യങ്ങളിലൊക്കെ സഹായിച്ചിരുന്നു അല്ലേ? നമ്മളൊന്ന് അങ്ങനെ ഭാര്യ വീട്ടിലിങ്ങനെ അടിച്ചു തരുന്ന സമയത്ത് നമ്മൾ മുന്നിലൊക്കെ ഇരുന്നിട്ട് ചിലപ്പോൾ മൊബൈലിൽ ഇങ്ങനെ നോക്കി നിൽക്കുമല്ലേ, ആ കാലൊന്നിങ്ങനെ മാറ്റി കൊടുക്കാനും ആ താത്ത അവിടെ തലയാട്ടുന്നുണ്ട്.
വെറുതെ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട അറിയാവുന്നോണ്ട്.
സലീം കാ ഇരുന്ന ഇരുത്തത്തിൽ ഇങ്ങനെ കാലിങ്ങനെ നിലത്ത് വെച്ചിട്ട് ഒന്ന് മാറി കൊടുക്കാനല്ലേ അടിച്ചു തരുന്ന സമയത്ത് സലീം കോടെ ഉണ്ടാവും. സലീം കോയൊക്കെ ഉണ്ടാവില്ല അല്ലേ? ആ സലീം കോടെ ഉണ്ട്. ഇങ്ങനെ തല്ലുകൂടണ്ട പോയിട്ട്. ഏ ഏതായാലും അങ്ങനെ അതുപോലും ചെയ്യാൻ മടിയുള്ള, പരസ്പരം കലഹിക്കുന്ന, ചെറിയ കാര്യങ്ങൾക്ക് പോലും കലഹിക്കുന്ന ദാമ്പത്യ ജീവിതം പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ ബീവിയുമുള്ള ഒരു ലിങ്കുണ്ട്, ഒരു ആത്മബന്ധമുണ്ട്. അത് നമ്മൾ പഠിക്കണം. മഹദിക്ക് എന്ത് ആവശ്യങ്ങൾ ഉണ്ടായാലും റസൂലിനോട് പറയും, റസൂൽ എന്തുണ്ടെങ്കിലും തുറന്നു പറയും, മഹദിയുമായി പങ്കുവെക്കും അല്ലെ? നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭർത്താവ് ചെയ്യുന്ന കാര്യത്തിൽ ചിലപ്പോൾ അഭിപ്രായം ചോദിക്കും, അഭിപ്രായം ചോദിക്കൂല, മൂപ്പരാണ് ചെയ്യും അല്ലെ? നമ്മളാണ് ചെയ്യും. ഞാനടക്കമുള്ള ആളുകൾ ഒരു ചോദ്യം പോലും ഉണ്ടാവില്ല ഭാര്യയോട് എന്തെങ്കിലും കാര്യം ഞാൻ അങ്ങനെ ചെയ്യട്ടെ ഖദീജ, ഇങ്ങനെ ഒരു സംഭവമുണ്ട് ഞാൻ ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കും. അതിനൊരു സംഭവം പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മഹദി കല്യാണം കഴിച്ച സമയത്ത് മക്കയിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ കളിയാക്കുക, മഹദിയെ കളിയാക്കുക. ഒരു സമ്പത്ത് ഒന്നുമില്ലാത്ത ഒരു അനാഥനായ ഒരു മനുഷ്യനെയാണോ ഇത്രയും സമ്പത്തുള്ള ഇത്രയും സുഖ സൗകര്യങ്ങളുള്ള ഖദീജ നീ കല്യാണം കഴിച്ചത്? ആ സമയത്താണ് ബീവി തന്റെ പേരിലുള്ള സ്വത്തുക്കൾ മുഴുവൻ അഷ്റഫുൽ ഖൽഖ് ത്വഹ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അല്ലേ? നിങ്ങളെ പേരിലുള്ള ഒരു പത്ത് സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ ഭർത്താവ് സാധു ഇവിടെ കഷ്ടപ്പെട്ട് സൗദിയിലൊക്കെ കഷ്ടപ്പെട്ട് പെണ്ണുങ്ങളെ വരിയിലൊരു വീടെടുക്കാൻ നിന്നാൽ ഞാൻ തരൂല, ഞാൻ തരില്ല, കൊന്നാലും തരില്ല അല്ലേ? സ്വർണം ചോദിക്കില്ലേ, പണയം വെക്കാനല്ലേ വിൽക്കാനല്ലേ, തരടാൻ എങ്ങനെയെങ്കിലും കുത്തിക്കൊട്ടി ഒരു വീടുണ്ടാക്കാൻ ചോദിക്കുമ്പോൾ കൊടുക്കൂല.
മേടിക്കുന്ന വസ്തു പോലും രണ്ടുപേരുടെ പേരിൽ എഴുതി വെക്കും. ഒരാളെ പേരിൽ എഴുതിയാൽ, ഭർത്താവിന്റെ പേരിൽ എഴുതിയാൽ ചിലപ്പോൾ കൊണ്ടുപോയി കളഞ്ഞാൽ അടുത്ത കെട്ടിയിട്ട്. അത് കാരണം രണ്ടുപേരുടെ പേരിൽ എഴുതി വെക്കും.
അതെ അതെ, അതാണ് പറയുന്നത്. പക്ഷേ മഹദി കല്യാണം കഴിച്ച സമയത്ത് ഇങ്ങനെ ഒരു കേട്ടതാ, നിങ്ങളോട് ചിലപ്പോ നിങ്ങളുടെ കൂട്ടുകാരികൾ ആരെങ്കിലും പറയുകയാണ്, എന്തിനാ ചങ്ങാനെ കല്യാണം കഴിച്ചത് അല്ലേ? ഞാൻ എന്റെ ഭർത്താവിന്റെ അടുത്ത് വാഹനമുണ്ട്, കാറുണ്ട്, വണ്ടിയുണ്ട്, ജീപ്പുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്, എനിക്കിങ്ങനെ വീടുണ്ട്, മൂപ്പരെ വീട്ടിൽ അതുണ്ട് ഇതുണ്ട്, ഇജ്ജെന്തിനാ അയാളെ കല്യാണം കഴിച്ചത്? പിറ്റേ ദിവസം കടുന്നലെ കുത്തിയ മുഖമായിട്ട് വരും അല്ലേ? നമുക്കും വേണം അത്. അഭിമാനം, ആത്മാഭിമാനം കാക്കാൻ എന്തും ചെയ്യും നമ്മൾ അല്ലേ? മറ്റുള്ളിടത്ത് പോകാൻ വേണ്ടി ഒരു സാധനം ഇല്ലെങ്കിൽ കടം വാങ്ങിയിട്ടാണെങ്കിലും ആ പാവത്തിനെ പീഞ്ഞിട്ട് എന്നിട്ട് വാങ്ങിച്ചിട്ട് കടം വാങ്ങിച്ചിട്ട് നമുക്ക് പിന്നെ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഭർത്താവിനെ കൊണ്ട് അത് സമ്മതിപ്പിക്കും. നേരെ തിരിച്ചായിരുന്നു മഹദി ഖദീജ ബീവി റളിയല്ലാഹു ആ അപവാദം കേട്ടപ്പോ അതിനൊന്നും ചെവി കൊടുക്കാതെ ആ സമയത്ത് തന്നെ തന്റെ സ്വത്ത് വകകളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ എഴുതി കൊടുക്കുകയാ.
പൊന്നിൽ കുളിച്ചു കളിച്ചു രസിക്കേ, പിന്നെ ഖജന മുതലും മലക്കേ, മണ്ണിൽ ഇസ്ലാമിൻ മുന്നിൽ തുറക്കേ, ബീവി ചിലവഴിച്ചു ഇസ്ലാമിൻ ഭാസുരത കഴിച്ചു. അള്ളാന്റെ ദീനിന്റെ രക്ഷയ്ക്കായി സമ്പത്തഴിച്ചൊരു രാജാത്തി, അവസാനം ഏറ്റം ദരിദ്രയായി തന്നെ വഫാത്തായി രാജാത്തി. മനസ്സെന്ന പൂവാടിക്കുള്ളിൽ മുഹബത്ത് പൂത്തൊരു രാജാത്തി, മഹദിയാൾ ബീവി ഖദീജ മനോഹരി മക്കത്തെ രാജാത്തി.
തന്റെ സമ്പത്ത് മുഴുവൻ തന്റെ ഭർത്താവിനെ എഴുതി കൊടുക്കുകയാണ് മഹദി. അതൊക്കെ കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ ഏകാഗവാസം, ധ്യാനം എന്നൊക്കെ പറയും. ആ ധ്യാനത്തിലിരിക്കും. ഇന്ന് അവിടെ പോകുമ്പോ നമ്മളതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ, ഹിറാ ഗുഹയിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലോക്ക് ടവർ കാണാം, അല്ലേ? ക്ലോക്ക് ടവർ കാണാം. കണ്ടവരുണ്ടാവും അല്ലേ? തങ്ങൾ കണ്ടിട്ടുണ്ടാവും, ക്ലോക്ക് ടവർ കണ്ടിട്ടുണ്ടാവും. അതിലൂടെ നോക്കിയാൽ അന്ന് ബിൽഡിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് കാബ കാണാമായിരുന്നു. ആ കാബ കൊണ്ട് ഏകാഗ്രതയിൽ ഇരിക്കും. അങ്ങനെ ദിവസങ്ങളോളം കഴിച്ചു കൂട്ടുന്നു. അപ്പോഴൊക്കെ നമ്മൾ ഓർക്കണം, അൻപത്തി അഞ്ചാമത്തെ വയസ്സിൽ മഹദി മൂന്ന് നേരവും ആ മല കയറുകയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് മൂന്ന് നേരവും കയറിയിറങ്ങുകയാ. ഇന്ന് എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ.
അന്ന് മഹദി പോകുന്ന സമയത്ത് ചെരുപ്പ് ധരിച്ചിട്ടില്ല. ആ കേറുമ്പോ അൻപത്തിനാലാമത്തെ വയസ്സില് ഇന്ന് നമുക്ക് സ്റ്റെപ്പ് വഴി കയറി പോവാം, അല്ലെങ്കിൽ നമ്മുടെ കാലുകളിൽ ഷൂ ഉണ്ടാവും, അല്ലെങ്കിൽ ചെരുപ്പ് ഉണ്ടാവും. ഓരോ ലാൻഡിങ്ങിലും സർബത്ത് വെച്ചിട്ടുണ്ട്. ഓരോ വിവിധങ്ങളായ ചിലപ്പം പല വിധത്തിലുള്ള വെള്ളങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ഈ മൂന്ന് തവണയെന്ന് പറഞ്ഞാൽ ആറ് തവണ എന്നുവെച്ചാൽ മൂന്ന് പ്രാവശ്യം എന്ന് പറയുമ്പോൾ ആറ് പ്രാവശ്യം, ഒന്ന് രണ്ടാമത്തെ പ്രാവശ്യം ഇറങ്ങി വരണം, വീണ്ടും കയറുക, വീണ്ടും ഇറങ്ങി വരിക, അങ്ങനെ മൂന്ന് നേരത്തെ ഭക്ഷണത്തിനായി ഭക്ഷണവും കൊണ്ട് പോവുകയാണ്. ആ കാലിൽ ഒരു ചെരുപ്പ് പോലും ഇല്ലാതെ. നമ്മൾ അതൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരണം ഈ നിമിഷം.
അത് മാത്രമല്ല, അവിടെ വീട്ടില് വീട്ടില് മുഅദ്ദിനുണ്ട്, കൊണ്ടുപോകാൻ പരിചാരകനുണ്ട്, ജോലിക്കാരനുണ്ട്.
അത്രത്തോളം അത്രത്തോളം അതെ ജോലിക്കാരനുണ്ട്. എന്നിട്ട് പോലും അദ്ദേഹത്തിനെ കൊടുത്തു വിടാതെ സ്വന്തം ഭാര്യ തന്നെ കൊണ്ടുപോവുകയാണ്.
എന്നിട്ടും അവിടെ പണിക്കാരുണ്ട്. എന്നിട്ടും ബീവി തന്നെ പാചകം ചെയ്ത്, മഹദി തന്നെ പാചകം ചെയ്ത് തന്റെ ഭർത്താവിന്റെ അടുത്തേക്ക് കൊണ്ടുപോവുക.
ഭാര്യ ഭർത്തബന്ധത്തിന്റെ ആഴമാണ് അവിടെ. ഇവിടെ ഭർത്താവിനെ ഉറക്കിക്കെടുത്തിയിട്ട് കാമുകന്റെ കൂടെ ഒളിച്ചു പോകുന്ന, ഒളിച്ചോടി പോകുന്ന ഭാര്യമാരുണ്ട് അല്ലേ? വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും പരിചയപ്പെട്ട് തന്റെ മക്കളെ ഉപേക്ഷിച്ച് കാമുകന്റെ കൂടെ ഒളിച്ചോടി പോകുന്ന ഒരു നവകാലഘട്ടത്തിൽ ഖദീജ ഉമ്മയെ നമ്മൾ പഠിക്കണം. നമ്മുടെ ഉമ്മയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ നമ്മൾ പഠനത്തിന് വിധേയമാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു ഉമ്മയെ പോലെ കണ്ട വനിതയാ. ഒരു ഉമ്മ നൽകേണ്ട സ്നേഹം നൽകി, ഒരു സഹോദരി നൽകേണ്ട സ്നേഹം നൽകി, ഒരു ഭർത്താവിന് ഭാര്യ നൽകേണ്ട എല്ലാ താങ്ങും തണലുമായി നിന്ന മഹദിയാണ്. മഹദി ഇങ്ങനെ കയറിയിറങ്ങും, എല്ലാ സമയം കൊടുക്കും. ആ ഒരു ദിവസമാണ് അത് സംഭവിക്കുന്നത്. മഹത്തായ റമദാൻ മാസത്തില് ഒരു ദിവസമാണ് അത് സംഭവിക്കുന്നത്. എന്താ സംഭവിച്ചത്? ഒരു പ്രകാശം പൊട്ടിപ്പുറപ്പെടുകയാണ് ഹിറാ ഗുഹയിൽ നബി ഇരിക്കുന്ന സമയത്ത്. മറ്റൊന്നുമായിരുന്നില്ല, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദൂതുമായി, ആദ്യത്തെ ദൂതുമായി നബിയുടെ അടുത്തേക്ക് വരികയാണ്. നബിക്ക് സംഭവം ഒന്നും അറിഞ്ഞൂടാ, പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ആ രൂപം കണ്ടത് ചരിത്രത്തിൽ പറയുന്നുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം ആദ്യമായി നബിയുടെ അടുത്ത് ഹിറാ ഗുഹയിൽ വരുന്നത് വിശ്വരൂപമായിട്ടാണ്, യഥാർത്ഥ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ രൂപമായിട്ടാണ്, മലായിക്കത്തിന്റെ രൂപമായിട്ട്. മലാഖയുടെ രൂപം യഥാർത്ഥ രൂപമാണ്, പേടിപ്പെടുത്തുന്ന രൂപമായിട്ടാണ്. അതിനുശേഷം വന്നതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടുന്ന ആ ദിവസത്തിന് ശേഷം പിന്നെ വന്നതൊക്കെ നല്ല നബിക്ക് ഇഷ്ടമുള്ള, നബി എങ്ങനെയാണോ തന്റെ മനസ്സുകൊണ്ട് ജിബ്രീലിനെ കാണാൻ ആഗ്രഹിക്കുന്നത്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവരെ കാണാൻ ആഗ്രഹിക്കുന്നത് അതേ രീതിയിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ ആദ്യം വന്ന ആ രൂപം കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ച് വിറക്കുകയാ. അത് നടക്കുന്നത് ഇതുപോലെ ഒരു രാത്രിയിലാണ്. ഇന്നത്തെ രാത്രിയുടെ പ്രത്യേകത, നമ്മുടെ റമദാനിന്റെ അവസാനത്തെ പത്തിലാണുള്ളത്, മൂന്നാമത്തെ പത്തില്. ഇന്ന് ഇരുപത് നോമ്പ്. വളരെ പെട്ടെന്നാണ് റമദാൻ നമ്മൾ ഇന്ന് വിട പറഞ്ഞു പോകുന്നത്. ഇരുപത് ദിവസം കഴിഞ്ഞു, ഇരുപത്തി ഒന്നാം രാവിലാണ് നമ്മൾ ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം എന്താണ് ദിവസത്തിന്റെ പ്രത്യേകതകളൊക്കെ നമുക്കറിയാം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ഈ ദിവസത്തിലാണ് നാം അതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. നിർണയത്തിന്റെ ദിവസമാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്രാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഖദർ എന്ന സൂറത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുകയാണ്, ഞാനൊരു ദിവസത്തെ ഒരുക്കിയിട്ടുണ്ട് നിങ്ങൾക്ക്, ആ രാത്രിയെ ഒരുക്കിയിട്ടുണ്ട്. ഏതാണ് ആ രാത്രി?
ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. ആയിരം മാസത്തേക്കാൾ ആയിരം മാസത്തേക്കാൾ പ്രതിഫലമുള്ള ദിവസമാണത്. നമ്മൾ ആയിരം മാസങ്ങൾക്ക് മുകളിൽ ഇബാദത്ത് ചെയ്താൽ അതിനേക്കാൾ പ്രതിഫലമുള്ള ഒരൊറ്റ രാത്രിയാണ്, ഒരു ദിവസമല്ല. പ്രബലമായ ഹദീസുകളൊക്കെ പറയും നമ്മൾ ഇരുപത്തിയേഴാം രാവിലെ മാത്രം. അങ്ങനെയല്ല, ഒറ്റയിട്ട റമദാനിന്റെ അവസാനത്തിലെ ഒറ്റയിട്ട രാവുകളൊക്കെ നമുക്കതിനെ പ്രതീക്ഷിക്കാം. അങ്ങനത്തെ ഒരു രാവിലാണ്.
മുപ്പത് നാളിലെ നോമ്പിൻ പോരിശ കഥയിലൊന്നും ഒതുങ്ങൂല. മുപ്പത് നാളിലെ നോമ്പിൻ പോരൊന്നുമൊതുങ്ങൂല. മുത്ത് റസൂലെന്ന് പാതിരാവിലും മുസല്ല വിട്ടിറങ്ങിയിട്ടില്ല. മുത്ത് റസൂലെന്ന് പാതിരാവിലും മുസല്ല വിട്ടിറങ്ങിയിട്ടില്ല. കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റണ മധുമാസം. കാലത്തിന്റെ പാപം കഴുകാൻ പടപ്പിനായി റമദാൻ മാസം.
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ ഖുർആനിക വചനം ഇറങ്ങിയ ഈ മാസത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പുണ്യമാക്കപ്പെട്ട റമദാൻ ഷരീഫിന്റെ ഏറ്റവും പവിത്രയുള്ള ദിവസങ്ങളെ കാത്തു നിൽക്കുന്നവരാണ് നമ്മൾ. ഈ ഇരുപത് ദിവസത്തെ നോമ്പ് സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ലൈലത്തുൽ ഖദറിന്റെ പോരിശ് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആ രാവ് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ടുകൊണ്ട് പേടിച്ച് വിറച്ചു നിൽക്കുന്ന അവസ്ഥയിലാണുള്ളത്. ജിബ്രീൽ വന്നുകൊണ്ട് പറയുന്നു, ഇഖ്റ ഇഖ്റ, നീ വായിക്കണം, നീ വായിക്കണമെന്ന് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേടിച്ച് വിറച്ചുകൊണ്ട് പറയുകയാണ്, മാ അന ബിഖാരി, മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല, എനിക്ക് വായിക്കാൻ അറിയില്ല.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اقرأ باسم ربك الذي خلق، خلق الإنسان من علق. اقرأ وربك الأكرم الذي علم بالقلم، علم الإنسان മാ ലം യഅലം.
അതെ, നീ വായിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേടിച്ച് വിറച്ചിരിക്കുകയാ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് നബിയോട് പറയാ, നീ ഇഖ്റ, നീ വായിക്കണം. മാ നബി കാര്യം, എനിക്ക് വായിക്കാൻ അറിയില്ല നബി പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹിസ്സലാം കെട്ടിപ്പിടിക്കുകയാണ്, ചേർത്ത് പിടിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിറക്കാൻ തുടങ്ങി, പേടിച്ച് വിറക്കാൻ തുടങ്ങി, ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ഇങ്ങനെ. വീണ്ടും പറഞ്ഞു ഒരിക്കൽ കൂടി, ഇഖ്റ, നീ വായിക്കണം. വീണ്ടും പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, മാ നബി കാര്യം, എനിക്ക് വായിക്കാൻ അറിയില്ല, എഴുതാൻ അറിയില്ല, എനിക്കൊന്നും അറിഞ്ഞൂടാ. വീണ്ടും ഒരിക്കൽ കൂടി കെട്ടിപ്പിടിക്കുകയാണ്, വീണ്ടും കെട്ടിപ്പിടിക്കുകയാണ് ജിബ്രീൽ അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേദനിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേദന എടുക്കാൻ തുടങ്ങി, പേടിച്ച് വിറക്കാൻ തുടങ്ങി. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വീണ്ടും ചോദിക്കുക, രണ്ടാമത്തെ തവണ ചോദിക്കുക, ഇഖ്റ, നീ വായിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ നബി കാര്യം, എനിക്ക് വായിക്കാൻ അറിയില്ല. വീണ്ടും ഒന്നും കൂടെ ചേർത്ത് പിടിക്കുകയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ച് വിറക്കുക, എന്താ എനിക്ക് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. നബിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും പിടിച്ച് ചെറുങ്ങനൊന്ന് അമർത്തുന്നുണ്ട്. നമ്മൾ ഈ സമയം പറയുമ്പോൾ ഒന്ന് പറയേണ്ടത്, അധ്യാപകരായ ആളുകൾ, അവിടെ വലിയൊരു സന്ദേശമുണ്ട്. ഈ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പിടിക്കുമ്പോൾ നബിക്ക് വേദനിക്കുന്നത്, ഒന്നും അറിയാത്ത കുട്ടികളെ നമ്മൾ ഉപദേശിക്കുമ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം ചെറിയ രീതിയിലൊന്ന് അടിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഉപദേശിക്കുമ്പോൾ അതറിയില്ല എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ രീതിയിൽ ശിക്ഷ നൽകാം എന്നുള്ളതിന്റെ വലിയൊരു തെളിവ് അവിടെ നൽകുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശരിക്കും വേദനിച്ചിട്ടുണ്ട് ആ സംഭവം. നബി പേടിച്ച് വിറക്കുകയാണ്. അതിനുശേഷം ഈ ആയത്തിറങ്ങുകയാണ്, ഇഖ്റാ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അങ്ങനെ പറയുകയാണ്. ആ ആയത്തുകൾ ഇറങ്ങി, അഞ്ചായത്തുകൾ പരിപൂർണമായി ഇറങ്ങിയതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേടിച്ച് വിറച്ചുകൊണ്ട് ആ ജബലുന്നൂർ പർവ്വതത്തിന്റെ മുകളിൽ നിന്നും ഇറങ്ങി ഓടുകയാണ്. പേടിച്ച് വിറച്ചുകൊണ്ട് നേരെ ഓടിച്ചെല്ലുന്നത് തന്റെ ഭഗവതി ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ഓടിച്ചെല്ലുകയാണ്. പേടിച്ച് വിറച്ചുകൊണ്ട് ഓടിച്ചെന്നുകൊണ്ട് മഹദിയോട് പറയുന്നു, ഖദീജ.